വെറുതെയാണെങ്കിലും വിളിച്ച് സംസാരിക്കാൻ തോന്നുന്ന ആളാണ്. സിനിമയ്ക്കും അപ്പുറമാണ് ആ ബന്ധം. Manju Warrier ഇദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ വൈറലായി മാറുന്നത്. 17-ാം വയസ്സിൽ സാക്ഷ്യം എന്ന ചിത്രത്തിലൂടെ അഭിനയരംഗത്ത് കടന്നു വന്ന നടിയാണ് Manju Warrier. പിന്നീട് സല്ലാപം എന്ന ചിത്രത്തിലെ നായിക കഥാപാത്രത്തിലൂടെ ശ്രദ്ധേയയായി. അതിനുശേഷം ഏകദേശം 20ഓളം മലയാള സിനിമകളിൽ 3 വർഷത്തെ കാലയളവിൽ വ്യത്യസ്തമായ ഒട്ടേറെ നായിക കഥാപാത്രങ്ങളിലൂടെ മഞ്ജു പ്രേക്ഷകരെ വിസ്മയിപ്പിച്ചു. ഈ പുഴയും കടന്നെന്ന ചിത്രത്തിൽ അഭിനയത്തിന് മികച്ച അഭിനേത്രിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് സ്വന്തമാക്കി. കണ്ണെഴുതി പൊട്ടും തൊട്ട് എന്ന ചിത്രത്തിൽ അഭിനയത്തിന് ദേശീയ ജൂറിയുടെ പ്രത്യേക പരാമർശവും ലഭിച്ചിട്ടുണ്ട്. 1999-ൽ അഭിനയം നിർത്തിയെങ്കിലും 1914-ൽ how old are you എന്ന സിനിമയിലൂടെ മഞ്ജു സിനിമയിലേക്ക് തിരിച്ചുവരവ് നടത്തി. ഇപ്പോൾ നടൻ ബൈജുവിനെ കുറിച്ച് സംസാരിക്കുകയാണ് Manju Warrier. പരിപാടിക്കിടെയാണ് Manju Warrier ഇതേക്കുറിച്ച് സംസാരിച്ചത്. എപ്പോഴാണ് കണ്ടതെന്നോ പരിചയപ്പെട്ടതെന്നോ എനിക്ക് ഓർമ്മയില്ല. പക്ഷേ ഇന്നൊരാവശ്യം വന്നാലോ അല്ലെങ്കിൽ ഒരാവശ്യമില്ലെങ്കിൽ പോലും വെറുതെയെങ്കിലും വിളിച്ച് സംസാരിക്കാൻ തോന്നുന്ന ആളാണ്. സിനിമയ്ക്കപ്പുറത്താണ് ആ ബന്ധമെന്ന് എനിക്ക് തോന്നുന്നു. സിനിമയുടെ പേരിലോ അല്ലെങ്കിൽ ഒന്നിച്ച് അഭിനയിച്ചതിന്റെ പേരിലോ അല്ല ആ ബന്ധം. ബൈജുവിനെ കുറിച്ച് Manju Warrier പറഞ്ഞത് ഇങ്ങനെ.